നെടുങ്കണ്ടം എഴുകുംവയലിൽ ഉരുൾപൊട്ടലിന് സമാനമായ മണ്ണിടിച്ചിൽ. നാല് ഏക്കറോളം കൃഷിഭൂമി ഒലിച്ചുപോയി. ഗ്രാമീണ പാതയിലെ ഗതാഗതവും തടസ്സപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെയ്ത കനത്ത മഴയെ തുടർന്നാണ് ഉരുൾപൊട്ടലുണ്ടായത്. എഴുകുംവയൽ സ്വദേശികളായ കുറ്റിയാനിക്കൽ സണ്ണി, ചെമ്മരപ്പള്ളിയിൽ അനീഷ് തുടങ്ങിയവരുടെ കൃഷിഭൂമിയിലാണ് നാശനഷ്ടമുണ്ടായത്. മണ്ണും വെള്ളവും ഒഴുകിയിറങ്ങി കൃഷി പൂർണ്ണമായും നശിച്ചതായി നാട്ടുകാർ പറയുന്നു.
ഈ പ്രദേശത്ത് കുറ്റിയാനിക്കൽ സണ്ണി, ചെമ്മരപ്പള്ളിൽ അനീഷ് എന്നിവരുടെ രണ്ടേക്കറിലധികം കാർഷിക ഭൂമി പൂർണ്ണമായും ഇടിഞ്ഞ് നശിച്ചിരിക്കുകയാണ്. സ്ഥലത്ത് കൃഷിയുണ്ടായിരുന്ന ഏലം, കുരുമുളക് മുതലായ കൃഷികൾ പൂർണ്ണമായും ഒഴുക്കിൽപ്പെട്ട് നാശനഷ്ടമുണ്ടായിരിക്കുകയാണ്. പ്രദേശത്ത് ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഒലിച്ചുപോയ കുട്ടൻകവല മലർവാടിപ്പടി റോഡിന്റെ സമീപത്തായിട്ടാണ് ഈ അപകടവും ഉണ്ടായിരിക്കുന്നത്. റോഡ് നിലവിൽ അപകടസ്ഥിതിയിലായിട്ടുണ്ട്.
എഴുകുംവയലിൽ നിന്നും കുട്ടൻകവലയിലേക്കുള്ള ഗ്രാമീണ പാതയിലേക്ക് മണ്ണ് വീണ് ഗതാഗതവും തടസ്സപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് മണ്ണിടിച്ചിലുണ്ടായി ഇവിടെ റോഡ് ഉൾപ്പെടെ നഷ്ടപ്പെട്ടിരുന്നു. മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ മഴയാണ് പെയ്തത്.